കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗം ബ്ലോക്കിലെ പൊട്ടിത്തെറിയിൽ വിദഗ്ധ സംഘം അന്വേഷണം നടത്തും. മറ്റ് മെഡിക്കൽ കോളേജുകളിൽ നിന്നുള്ള വിദഗ്ധ ഡോക്ടേഴ്സിന്റെ നേതൃത്വത്തിലാകും 5 പേരുടെ മരണത്തിലെ അന്വേഷണം. ഷോർട്ട് സർക്യൂട്ടോ ബാറ്ററിക്കുള്ളിലെ തകരാറോ ആകാം അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗം ബ്ലോക്കിലെ തീപിടുത്തത്തിൽ ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിലാണ് 5 പേരുടെയും മരണം മെഡിക്കൽ കോളേജുകളിലെ വിദഗ്ധ സംഘം അന്വേഷിക്കുന്നത്. പൊട്ടിത്തെറി നടന്ന UPS മുറിയിൽ PWD വിഭാഗം പരിശോധന നടത്തി. അപകട കാരണം ഷോർട്ട് സർക്യൂട്ട് എന്നാണ് പ്രാഥമിക റിപ്പോർട്ട് എന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ്.
ഒന്നുകിൽ ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ബാറ്ററിക്കുള്ളിലെ ഇൻറ്റേർണലായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം എന്നുള്ളതാണ്. 5 മരണങ്ങളാണ്. ഏതായാലും ഇത് സംബന്ധിച്ച് വിദഗ്ധമായിട്ടുള്ള ഒരു മെഡിക്കൽ സംഘം അന്വേഷിക്കുന്നതാണ്.
സ്വകാര്യ ആശുപത്രികളിൽ കഴിയുന്നവരുടെ ചികിത്സാ ചെലവ് സംബന്ധിച്ച തീരുമാനം ഡോക്ടർമാർ അടങ്ങിയ സംഘത്തിന്റെ റിപ്പോർട്ട് പരിശോധിച്ച ശേഷമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ ഈ 37 പേരാണല്ലോ മറ്റ് ഇടങ്ങളിൽ, അതിൽ 12 പേര് ജനറൽ ഹോസ്പിറ്റലാണ് ഉള്ളത്. അപ്പോൾ ഒരു ഡോക്ടേഴ്സിൻ്റെ ഒരു ടീം ഇത് എന്താണ് ഇവരുടെ സ്ഥിതി എന്നുള്ളത് മൊത്തത്തിലൊന്ന് പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് അവരുടെ റിപ്പോർട്ട് കിട്ടട്ടെ, എന്താണെന്ന് നമുക്ക് നോക്കാം.
ഇക്കാര്യം സർക്കാർ ചർച്ച ചെയ്യുമെന്ന് മന്ത്രി PA Muhammad റിയാസും വ്യക്തമാക്കി. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ മന്ത്രി AK Saseendran, ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ്, മെഡിക്കൽ കോളേജ് അധികൃതർ തുടങ്ങിയവർ പങ്കെടുത്തു. അപകടവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് ഉത്തരവിട്ടതായി മുഖ്യമന്ത്രി പിണറായി വിജയനും നേരത്തെ അറിയിച്ചിരുന്നു. അതേസമയം 5 പേരുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. 24 കോഴിക്കോട്.